എങ്ങനെ ഈ മിമിക്രിന്ന് സിനിമയിലേക്ക് വന്നതും ആ ഒരു വേ?
മിമിക്രി ഒരു പതിനഞ്ച് വർഷത്തോളം മിമിക്രി ട്രൂപ്പും പ്രോഗ്രാമൊക്കെ ആയിട്ട് നടന്ന ആളാണ് ഞാൻ. അപ്പം നമ്മുടെ ഈ സുരാജ് വെഞ്ഞാറമൂട് ഒക്കെ ഞങ്ങളുടെ എൻ്റെ ട്രൂ ഞാൻ ഞാൻ ട്രൂപ്പ് നടത്തിയിരുന്നു ഒരു പതിനഞ്ച് വർഷം. അപ്പോൾ അങ്ങനെ നർമകല അതാ ട്രൂപ്പിൻ്റെ പേര്. അപ്പോൾ സുരാജും ഒക്കെ അതിനകത്ത് ആർട്ടിസ്റ്റായിട്ട് ഞങ്ങളൊരു ടീമായിട്ട് തന്നെ ഉണ്ടായിരുന്നു, പ്രോഗ്രാം ചെയ്തു. പിന്നെ അതുപോലെ പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചെറിയ ദൂരദർശൻ സീരിയലിലൊക്കെ ചെറുതായിട്ട് അങ്ങനെ അഭിനയിച്ചു തുടങ്ങി. അപ്പോഴേ ഇത് ഉള്ളിലുണ്ട്. പിന്നെ നമ്മൾ ഈ ട്രൂപ്പ് നടത്തിയിരുന്ന ഒരാളായതുകൊണ്ട് അതൊരു പ്രൊഫഷൻ, അത് ബിസിനസ്സായിട്ട് അത് അങ്ങനെ കൊണ്ട് നടന്നുകൊണ്ട് അന്ന് ഒരുപാട് വൈകിയാണ് നമ്മുടെ ഈ ടി വി മേഖലയിലേക്കൊക്കെ വന്നത്.
ഓ, അപ്പൊ ആർട്ടിസ്റ്റുകളെ ആരൊക്കെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളേ?
ഞാൻ നമ്മുടെ മരിച്ചുപോയ കൊച്ചിൻ ഹനീഫ ഹനീഫക്ക പറയും, പിന്നെ മധുസാറിൻ്റെ അത് ചെയ്യും.
ആ, ഹനീഫ ചേട്ടൻ. ആ, ഹനീഫിക്ക ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇടയിലൊന്നുമില്ല, നിർഭാഗ്യം എന്ന് പറയട്ടെ.
ആ ഇല്ല, അതെ,
പക്ഷെ എന്നാലും ഹനീഫിക്കയുടെ ഒരു പ്രസൻസ് ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
കീർക്കട ചത്ത് കീർക്കട ചത്ത് കുത്തി പടത്തിയ പന്തിയെ ആശാനെ കുത്തി പടത്തിക്കളി പന്തിയെ വെച്ചേക്കല്ല ഞാൻ. ആ
നമ്മൾ ഓരോ സ്കിറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ നേരത്തെ പ്രിപ്പയർഡ് ആവും അല്ലേ?
ആ ഇത് നമ്മൾ പ്രോഗ്രാമിനൊക്കെ സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു
ഓക്കെ ഓക്കെ. മഞ്ജു മഞ്ജു എങ്ങനെയാ വരുന്നേ?
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ആക്റ്റീവായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഈ ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ ഈ ചക്രം എന്ന് പറഞ്ഞിട്ട് ലോഹി സാറിൻ്റെ ഒരു പടം വന്നില്ലേ, അപ്പോൾ അതിന് മുൻപ് ഞങ്ങൾക്ക് തൊടുപുഴയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ക്ലാസിക്കൽ ഡാൻസ്. അപ്പോൾ അതിൻ്റെ ചെറിയ ക്ലിപ്പൊക്കെ കണ്ടിട്ട് അവിടെ ഒരു ക്യാം സ്റ്റുഡിയോക്കാരൻ അതുകൊണ്ട് ചെറിയ ഈ എന്താ കലണ്ടറും അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അത് ആരോ കണ്ടിട്ട് അങ്ങനെ വിളിച്ചതാ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചു ലോഹി സാറിൻ്റെ പടത്തിലോട്ട്, അവ കൺ പ്രൊഡക്ഷൻ കൺട്രോളർ അങ്ങനെ. അപ്പോൾ വിളിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഞങ്ങൾ കാലിക്കട്ടായിരുന്നു, ഞാനും പപ്പയും കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെ ആരൊക്കെയോ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ആ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ കാവി ഉടുത്ത് കാവി ജുബയൊക്കെ ഇട്ടിട്ട് താടിയൊക്കെ ഉള്ള ഒരാൾ. ആ എനിക്ക് ഇങ്ങനെ അങ്ങനെയൊന്നും നമുക്കറിയില്ല.
ആ ഒരു ഇമേജ് അല്ലായിരുന്നു ഡയറക്ടറെ പറ്റിയൊക്കെ.
ആ ആ ഡയറക്ടറാണോ അങ്ങനെയൊന്നും എനിക്കറിയില്ല സത്യത്തിൽ. അപ്പോൾ അവിടെ ചെന്നിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇത് ലോഹിദാസ് സാറാണെന്ന് പറഞ്ഞു. ലോഹിദാസ് സാറെന്നൊക്കെ ഞാൻ എവിടെയോ കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഇരുന്നു. എന്നിട്ട് എന്നോട് എന്തൊക്കെയോ കുറേ വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു മുഖത്തൊന്നും വരാതെ ഇരിക്കാൻ പറഞ്ഞു. പെട്ട് മുഖത്തിങ്ങനെ വരാതിരിക്കണേ. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുറേ നേരമൊക്കെ ഇരുന്നു. എന്തൊക്കെ ചെയ്തിട്ട് സാറിന് തൃപ്തിയാവണില്ല. ചെയ്ത് ചെയ്ത് എനിക്ക് ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ ഇരിക്കാനായിട്ട്, നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
അയ്യോ, ഒരിക്കലും പറ്റില്ല.
ആ അങ്ങനെ അപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെ ഇരിക്കാൻ ഇതെന്നെ വട്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രത്യേകിച്ച് മഞ്ജു ഒരു മിനിറ്റിൽ തന്നെ ഒരു അമ്പതിനായിരം എക്സ്പ്രഷനാണ് മഞ്ജുവിൻ്റെ മുഖത്ത് പറഞ്ഞത്.
അപ്പം അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടാ ഇതിരിക്കാനായിട്ട്, ഇത്രയൊക്കെ എനിക്കറിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ഒരു ഫോട്ടോ കാണിച്ചു തന്നു എന്നെ. ഒരു ചേച്ചി, എനിക്ക് തോന്നുന്നു ഡ്രാമ ആർട്ടിസ്റ്റ് ആരോ ആണ്. അവരിങ്ങനെ ഒരു ഒരു സൈസ് ഇരിപ്പ് ഇങ്ങനെ, അവരുടെ മുഖത്തൊന്നുമില്ല.
അങ്ങനെയാ ഇങ്ങനെയാണ് അങ്ങനെ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കാര്യം തീരുമാനമായി. ശരി, അപ്പം ഞാനും പപ്പയും തിരിച്ചു പോന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു, വിളിച്ചിട്ട് സാ അഭിനയിക്കാൻ വരാൻ പറഞ്ഞു. അതാണ് ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ശരിക്കും ഈ ഒരു അഭിനയം ഇഷ്ടമാണോ? പഠിച്ചിട്ടുണ്ടോ? സ്കൂളിൽ പോയിട്ടുണ്ടോ? I mean drama സ്കൂളിലൊക്കെ അങ്ങനെ പോയിട്ടുണ്ടോ?
ഒന്നുമില്ല, പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നും അറിയാനേ പാടില്ല എനിക്ക്. ആ സ്കൂൾ ആ ഞാൻ ഭയങ്കര സംഭവം കേട്ടോ, ബി എഡ് ഒക്കെ എടുത്തതാ.
പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ആ
പക്ഷെ അതിൻ്റെ ഒരു സൈഡിൽ കൂടെ പോലും ബി എഡ് എടുത്തിട്ടെ.
അല്ല, അഹങ്കാരമില്ല. സത്യം പറഞ്ഞാൽ മഞ്ജുവിൻ്റെ കൂടെ ആ ഒരു ഫിലിം ചെയ്തതിന് ശേഷം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് അമ്മയെ കാണണം എന്ന്. അമ്മയുടെ ആ ഒരു അഭിനയം എല്ലാം എനിക്ക് അമ്മയോട് ഭയങ്കര ഫാനായി മാറി ഞാൻ ശരിക്കും. അമ്മ ആ ശരിക്കും ആ ഫിലിമിലേക്ക് വന്നതും, അമ്മ ഇതിനു മുന്നേ നാടകം വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ നാടകം
ആ അതിൽ ആ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നോക്കൂ, നാടകം എന്നൊരു സാധനമേ ഇല്ല, കാണാൻ പോലില്ല നല്ലപ്പ എവിടെയെങ്കിലും.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേട്ടോ അമ്മേനെ പറ്റി. ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കേണ്ട, അമ്മയ്ക്ക് ഇപ്പോഴും പതിനെട്ട് വയസ്സാണ്. അമ്മ ഡാൻസ് കളിക്കും, പാട്ട് പാടും, തുള്ളിച്ചാടും
പാട്ട് പാടത്തില്ല.
സകലകലാ വല്ലഭ അമ്മ
തുള്ളിച്ചാടും, ആ തമാശ പറയും, കഥകൾ പറയും, എന്തൊക്കെയാണ് അമ്മ. ഞങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ ക്ഷീണിച്ചിരുന്നാലും അമ്മ ഒരു സ്ഥലത്ത് കിടക്കണതോ ഉറങ്ങണതോ ഞങ്ങൾ കാണാറില്ല.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഫുൾ ടൈം ആക്റ്റീവാണ്.
അത്രയും എനർജിയും അത്രയും യൂത്ത് എപ്പോഴും അമ്മയുടെ മനസ്സിൽ എപ്പോഴും വേണം. അപ്പൊ അമ്മ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. അമ്മ എങ്ങനെ വന്ന സിനിമയിലേക്ക്?
സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ നാടകമായിരുന്നു.
ആദ്യം നാടകത്തിൽ വന്ന അമ്മ പറയണം. അമ്മയുടെ കാലഘട്ടത്തിൽ അമ്മ നല്ല പ്രായത്തിൽ അമ്മ നാടകത്തിൽ വന്നേ.
അതെ അതെ അതെ. ആ അത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഡാൻസർ നാട്ടിൽ വന്ന്, ഈ ട്രിവാൻഡ്രം തിരുവനന്തപുരത്ത് നിന്ന്.
ഉം
ആ സ്ഥലത്തിൻ്റെ പേര് കൃഷ്ണഗോപാലൻ എന്നായിരുന്നു.
ഉം
അപ്പം ഞങ്ങൾ കൂട്ടുകുടുംബമാണ്, അമ്മാവൻ അമ്മമാർ. അപ്പം എൻ്റെ അച്ഛൻ പട്ടാളത്തിലായിരുന്നു.
ഉം.
അപ്പോൾ എല്ലാവരും പഠിക്കാൻ ചേർന്ന്, ഞങ്ങൾ മൂന്ന് പെണ്ണും ഒരാണുമാണ് ഞങ്ങൾ മക്കൾ. ചേച്ചിക്ക് പഠിക്കണമെന്നൊന്നുമില്ലായിരുന്നു. അമ്മ നിനക്ക് പഠിക്കണോ? ഞാൻ പറഞ്ഞു പഠിക്കണം, ഇനി പഠിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് തൊട്ട് തന്നെ എനിക്ക് നല്ല പെട്ടെന്ന് എങ്ങനെയെന്നറിയത്തില്ല എനിക്കത് ഡാൻസ് എങ്ങനെ മനസ്സിലായി. എൻ്റെ കഷ്ടകാലത്തിൻ്റെയും നല്ല കാലത്തിൻ്റെയും ഒരു ഇപ്പ ഇപ്പോഴത്തെ ഈ നിലയുടെയും കഴിഞ്ഞ കാലത്തിൻ്റെയും ഒരു തുടക്കമായിരുന്നു ഡാൻസ്. അങ്ങനെ ഡാൻസ് പഠിച്ച് പത്താം ക്ലാസ് ഫോർത്ത് ഇയർ പാസ്, നടനഭൂഷണം പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വലുതായി. അതാ ആ വലുതായി.
അതമ്മ അറിഞ്ഞില്ല.
അപ്പോഴും വലുതായാലും ഞാൻ അപ്പോഴും കൊച്ചായിട്ട് എനിക്കൊന്നു. പക്ഷേ വീട്ടുകാർക്കൊക്കെ ഞാൻ വലുതായി, ഇനി പാടില്ല, ഇനി പഠിച്ചു, ഇനി വീട്ടിൽ മര്യാദിക്കണം, ഒരു വാദ്യായനിയാക്കണം, പഠിപ്പിച്ചല്ലോ വാദ്യായനിയാക്കിയാൽ മതി, അല്ലാതെ ഈ കോലം തുള്ളൊന്നും പറ്റത്തില്ല എന്നായി.
ഉം.
അപ്പം എനിക്ക് ഇത് കൂടുതലായി മനസ്സിനകത്ത്, അല്ല മനസ്സിന് പ്രയാസിച്ച് എനിക്ക് കല വീണ്ടും വീണ്ടും ഒരുപാടായി തുടങ്ങി, കുറേ കൂടെ എനിക്കിതായി.
മനസ്സിനൊരു പ്രയാസായി. കളി വേണം
അപ്പോൾ എൻ്റെ ഒരു ബന്ധു ഒരു കെ ആർ നിലമേലെന്ന് പറയും, കാതികനാണ്. അപ്പോൾ പറഞ്ഞ ഒരു ആശ്രമത്തിൽ വിഷ്ണു നമ്പൂതിരി ഒരു സാറുണ്ട്, ആ സാറിൻ്റെ കൂടെ എന്നെ കൊണ്ടുപോകണം. അപ്പം എല്ലാവരും ചേട്ടത്തി പിണങ്ങണ്ട, അതൊന്നുമില്ല, ഞാനുണ്ട് അവളെ കൂടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവിടെ വെച്ച് പിന്നെ വിടൂല എന്നായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ തന്നിഷ്ടം പോലെ ഞാൻ ഒരാളിനെ ഈ പാട്ട് പാടിയത് കണക്ക് ഞാൻ ഞാൻ എനിക്കിഷ്ടം തോന്നി.
പാടി.
അപ്പോൾ ഇയാളൊരു മേക്കപ്പുകാരനായിരുന്നു. അപ്പം ആ മേക്കപ്പുകാരനായിരുന്നു അയാൾ. ഇയാളാകുമ്പോൾ എന്നെ കൊണ്ടുപോകായിരിക്കും ഇതിനൊക്കെ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ
അഭിനയിക്കാൻ വേണ്ടിട്ട്
ആ
അഭിനയിക്കാനുള്ളതിന് ഞാൻ അയാളുമായിട്ട് ഞാനങ്ങനെ.
എന്ത് മുതലാ നോക്ക്.
അപ്പോൾ വീട്ടുകാരെയൊക്കെ മറന്ന് പിന്നെ ഇത് മാത്രമായി ചിന്ത. ഞാൻ അങ്ങനെ ഒരു അബദ്ധം കാണിച്ച് അബദ്ധം കാണിച്ചാൽ ഞാൻ അനുഭവിക്കാനൊന്നുമില്ല, അനുഭവിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കുന്നത് അങ്ങനെ അബദ്ധത്തിൽ ചാടി അനുഭവിച്ചെങ്കിലും ഞാൻ പിടിച്ച് നിന്നെന്നുള്ളതാണ് എൻ്റേത്. അമേച്ചൂർ നാടകം കഴിഞ്ഞ് പിന്നെ പ്രൊഫഷനിലോട്ട് കയറി. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് നാല് സ്റ്റേറ്റ് അവാർഡ് കിട്ടി നാടകത്തിന്.
ആ ശരിയാ. അമ്മയുടെ അത് ചോദിക്കാനിരിക്കുവായിരുന്നു. അമ്മയുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആ നാടകത്തിന്റെ പേര്
ആദ്യം ഈ തിരുവനന്തപുരം സങ്കീർത്തനയുടെ ഭാഗ്യജാതകം. ആ ഭാഗ്യം അവിടെ വെച്ച് തുടങ്ങി നാല് വർഷം തുടരെ എൻ്റെ ഭാഗ്യം തന്നെയായിരുന്നു നാടകത്തിൽ.
ഭാഗ്യജാതകം. ഓക്കെ, അതാണ് ശരിക്കും അമ്മയുടെ ഒരു വഴിത്തിരിവെന്ന് പറയാം അല്ലേ അമ്മ?
അതെ അതെ, നാടകത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളൊരു വഴിത്തിരിവ് അത് തന്നെയാണ്. അങ്ങനെ അപ്പോൾ ഈ പേപ്പറിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് അതാരാ നാല് സ്റ്റേറ്റ് അവാർഡ് എടുത്ത സ്ത്രീകളാരും ഇതുവരെ നാടകത്തിൽ ഇതുവരെ മൂന്നുവരെ എത്തിച്ചിട്ടുള്ളവരുണ്ടാകുന്ന സംശയിക്കുന്നു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അത് അതങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ ഒരു സീരിയല് സൂര്യോദയം. അതിനുശേഷം പിന്നീട് ഈ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ സീരിയൽ സത്യൻ അന്തിക്കാട് സാറ് കാണുന്നു. ബാലചന്ദ്ര മേനോൻ ഇതാണല്ലോ ഒന്ന് കാണാമെന്ന് വെച്ച് മൂന്നര മണിക്ക് ദൂരദർശനിലായിരുന്നു. മൂന്ന് മണിക്കാ മൂന്നര മണിക്ക് സാർ ഉണ്ടിട്ട് ഇങ്ങനെ കിടന്ന് നോക്കിയപ്പോൾ കണ്ടത് തന്നെയാണ്. അതെൻ്റെ ഒരു വഴിത്തിരിവായിരുന്നു. സാറെന്നെ വിളിച്ച് പിന്നീട് രസതന്ത്രം, വിനോദയാത്ര, ഇന്നത്തെ ചിന്താവിഷയം, ഭാഗ്യദേവത, അടുത്തതിൽ വിളിച്ച്. അപ്പോഴും ജയറാമിന് എന്തോ മദ്രാസിൽ എന്തോ ഒരു പ്രശ്നമായിട്ട് അങ്ങ് പോയി. അപ്പോൾ പറഞ്ഞു ചേച്ചി ഇന്ന് വരണ്ട, അടുത്തതിൽ വരാം. അടുത്തതിന് വിളിച്ചപ്പോൾ ഞാനപ്പോഴും നാടകം കളഞ്ഞിട്ടില്ല. അപ്പോൾ സാറിന് മനസ്സിലായി. പിന്നെ ഞാൻ പിന്നെ നാടകം കളിച്ചു. അപ്പോൾ പിന്നെ അവർ വേറെ ആരെങ്കിലും വിളിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പെട്ടെന്ന് പിന്നെ എനിക്കൊരു വിളി വന്നു. എനിക്ക് ഈ ജിത്ത് തന്നെ അതും ജിത്ത് പറഞ്ഞ് ചേച്ചി ഇതാ ഇങ്ങനെയാണ് വെള്ളയമ്പലം വരെ വരണം. ഞാൻ പറഞ്ഞു എന്തിന്? പിന്നെ ഇങ്ങനെ ഒരു സിനിമയുടെ കാര്യം എല്ലാ വിവരം പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ ഇന്ദ്രജിത്തിൻ്റെ അമ്മയാട്ടാ, അയ്യോ എനിക്കതിനൊന്നുള്ള യോഗ്യതയില്ല, അവരുടെ അമ്മയെ എനിക്കറിയാമല്ലോ. ഞാൻ എനിക്ക് അങ്ങനെയുള്ള ചിന്തയായിരുന്നു, ഞാൻ എന്തിന് കൊള്ളാം അയ്യേ എന്നായിരുന്നു എനിക്ക്.
അതെ, ഓക്കെ.
ശരി ശരി വേണ്ടെന്ന് വെച്ചു. അവസാനം പിന്നീട് ചെന്ന് അപ്പോൾ കുറേ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ തിരുവനന്തപുരം ഭാഷയും വേണം. എൻ്റെ മക്കളെ എന്ത് ഞാനാണ് കുറേ നാളുകൊണ്ട് നാടകം കളിച്ച് നടക്കുകയാണ്, എൻ്റെ പൊന്നു മക്കളെ എന്നെ ഉപേക്ഷിക്കരുത് ആ പോലെ അവർക്ക് തോന്നി, അവരുടെ ഒരു തോന്നി.
നേരാ, വർത്താനം അങ്ങനെയാ, സ്ലാങ്. ആ
അപ്പോൾ എന്നെ സെലക്ട് ചെയ്ത് അത് കളിച്ചു. അത് നാടക സിനിമ ഭയങ്കര വിജയമായിരുന്നു.
ഇപ്പൊ ലാൽ
ഇപ്പം പിന്നെ ഈ സിംഗപ്പൂർ ഷോ എന്നും പറഞ്ഞ് ഓണമെന്നും പറഞ്ഞ് നടന്നു, അതിൽ അഭിനയിച്ചു. ഇപ്പം പട്ടാളം എന്ന് പറഞ്ഞ സിനിമയുടെ ബാ അതിൻ്റെ എന്തോ ഒരു ഫ്ലാഷ് ബാക്ക് ഡയലോഗൊന്നുമില്ല, പാട്ട് സീനാണ്. അതിലും മോഹൻലാലിൻ്റെ അമ്മയായിട്ട് പിന്നെ
ഇപ്പൊ ലാൽ സാർ ഏറ്റവും കൂടുതൽ അമ്മേനെ ഭയങ്കര ഒരു അമ്മയെ പോലെ സ്നേഹിക്കാന്നാ ഞങ്ങളൊക്കെ കേട്ടെ.
അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ദൈവം എല്ലാം ദൈവത്തിൻ്റെതാണല്ലോ നമുക്ക്. അതാണ് സമയമാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ കഷ്ടപ്പെട്ട്.
അതെ, അമ്മയ്ക്ക് എന്തായാലും ഇങ്ങനെ ഭയങ്കര ഒരു അംഗീകാരം കിട്ടി അമ്മയെ പോലെ. ഇപ്പൊ ലാൽ സാർ ശരിക്കും അമ്മേനെ അമ്മേനെ പോലെയാ സ്നേഹിക്കുന്നത്.